ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എപ്പിസോഡ് വന്നിട്ട് നമ്മളുടെ മഞ്ജുവിനെ സത്യം പറഞ്ഞിട്ടില്ല. മഞ്ജുവിനെ ഇന്നലെ പീതാംബരം വന്നിട്ട് മഞ്ജു ഇങ്ങനെ ചോദിക്കുകയാണ്, ഗിരിയേട്ടൻ എന്താണ് ആളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും രണ്ടിനും തീരുമാനിച്ചോന്നുണ്ട് ഗിരി മഞ്ജു മറ്റേ പീതാംബരം അടുത്ത് പറയണം. പീതാംബരം പറഞ്ഞു ഞാനെന്നാൽ മഞ്ജുവിനെ കണ്ടിട്ട് പോകാൻ പറയുമ്പം പീതാംബരനെ മിരട്ടിയിട്ട് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, ചേട്ടന് ഗിരിയേട്ടന് എന്നെ ഡിവോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ എന്നൊക്കെ കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഗിരിക്ക് ആകെ ഒരു ഇതാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മഞ്ജുവിനെ മഞ്ജുവിൻ്റെ അടുത്ത് വന്നിട്ട് മഹിമ പറഞ്ഞു കൊടുക്കുകയാണ്, കുഞ്ഞാറ്റയാണ് ഇതിനൊക്കെ കാരണം, കാളീശ്വരിനെ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ തമ്മിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് കാളീശ്വരനെ ഏലസൊക്കെ പൂജിച്ചിട്ട് അങ്ങനെ കാണിച്ചത് കുഞ്ഞാറ്റയാണെന്ന് കൊണ്ട് പറയുമ്പോൾ അവൾ ഇത്രയും ദുഷ്ടത്തിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മഞ്ജു ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഇത്രയും ഇങ്ങനെ ബുദ്ധിമുട്ട്, കാരണം ഭാനുമതി അമ്മേനെ പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവുന്നുള്ളത് അറിയണതുകൊണ്ട് മഹിമ പറഞ്ഞു. കാരണം ഗിരിയും പറഞ്ഞാണല്ലോ അമ്മേൻ്റെ പേര് പറയരുത് എന്ന് പറഞ്ഞത് തന്നെ ഭാനുമതി അമ്മേൻ്റെ പേര് പറഞ്ഞില്ല. അങ്ങനെ ഭയങ്കര ദേഷ്യത്തോടു കൂടി നമ്മുടെ മഞ്ജു തലയിൽ തുണിയിട്ടിട്ട് കുഞ്ഞാറ്റനെ ഒരേ തല്ലും ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് രാത്രിയിൽ. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഇത്രയ്ക്ക് ദുഷ്ടതയാണല്ലേ അവളെന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന് നല്ല ദേഷ്യം വന്നിട്ട് കുഞ്ഞാറ്റന് നല്ല ഇന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഭാനുമതി അമ്മേനെ പറഞ്ഞിട്ടില്ല. ഭാനുമതി അമ്മേനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവുന്നുള്ളത് അറിയാം, അത് കാരണം പറഞ്ഞില്ല. അതുപോലെ തന്നെ മഹിമയും നമ്മുടെ മുകുന്ദനുമായിട്ട് നല്ല ഇതിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത ഒരു ഇതാണ് ഇപ്പോൾ അവരുടെ ഇതിൽ. അതുപോലെ തന്നെ നമ്മുടെ ശാലിനിയും സ്വപ്നയാണെങ്കിലും ഇപ്പോൾ ഒരുപാട് നല്ല കൂട്ടായിട്ട് മഞ്ജുവിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും അങ്ങനെ തെറ്റിക്കണം. അപ്പോഴും പറഞ്ഞാണ് ശാലിനി ഇതിലൊന്നും വിശ്വസിക്കേണ്ട എന്നുള്ളത്. പക്ഷെ വിശ്വസിക്കണം കാളീശ്വരി. പക്ഷേ ഇവരുടെ കൂടെ നിന്നിട്ട് ഇപ്പോൾ അവരെ തെറ്റിക്കാൻ താല്പര്യമില്ല, അവർ നല്ലൊരു കുട്ടികളാണ്, നല്ല മഞ്ജുവും ഗിരിയും നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങനെ അവർ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കുഞ്ഞാറ്റനെ നന്നായിട്ട് അടിക്കുന്നുണ്ട് മഞ്ജു. നല്ലപോലെ അടിച്ച് അവൾ ആരാന്നുള്ള അറിയണില്ല, കാരണം തലയിൽ കൂടെ മുണ്ടിട്ടിട്ടാണല്ലോ അടിക്കണത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നന്നായിട്ട് അടിച്ച് കുഞ്ഞാറ്റിനൊരു പരുവമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ റിവ്യൂ ആയിട്ട് ഈവനിങ് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് ഷെയർ ചെയ്യണേ. Thank you all.